Hello, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വ്യൂ വന്നിട്ട് നമ്മൾ അബ്ര കാണാൻ വന്നിരിക്കുകയാണ്. അബ്ര എന്ന് പറയുമ്പോൾ നമ്മൾ അൽഗുബൈബ വന്നിട്ട് അവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ എന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ.
പണ്ട് കാലത്ത് ദുബായിൽ ആളുകൾക്ക് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടും സാധനങ്ങൾ കടത്തുന്നതിന് വേണ്ടിയിട്ടും യൂസ് ചെയ്തിരുന്ന ഒരു മാർഗ്ഗമായിരുന്നു അബ്ര. ദുബായിക്ക് കുറേ ഡെവലപ്മെന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിലും അവരിപ്പോഴും അവരുടെ ആ ഒരു പുരാതനമായ കാര്യങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് അബ്ര ഇപ്പോഴും തുടരുന്നുണ്ട്. നമ്മളിത് അബ്രയിൽ കയറി നമ്മുടെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബർദുബായ് ഗോൾഡ് സൂക്കിലേക്കാണ്. പോകുന്ന വഴികളിൽ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണുള്ളത്. ചുറ്റും രണ്ട് സൈഡിലും അബ്രകൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഒപ്പം തന്നെ ട്രാവൽ ചെയ്യുന്ന അബ്രകളും ഉണ്ട്. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ് അബ്ര. ഇതിന്റെ ചാർജ് എന്ന് പറയുന്നത് വൺ സൈഡിലേക്ക് 1 ദിർഹംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ലൊക്കേഷനിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ അബ്ര ദാ ഈ ഒരു ലൊക്കേഷനിലാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും വീഡിയോഗ്രാഫി അലൗഡ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുമ്പോഴും കയറുമ്പോഴും ഉള്ള വീഡിയോ കിട്ടാത്തത് കേട്ടോ. നമ്മളിത് ആ ലൊക്കേഷനിലെത്തി. നമ്മൾ ഫസ്റ്റ് ഒരു സിഗ്നൽ ഉണ്ട്, അത് ക്രോസ് ചെയ്യുമ്പോൾ കാണുന്നത് ആ ഈ ഒരു സ്ട്രീറ്റ് ആണ്. ഓൾഡ് ബലദിയ സ്ട്രീറ്റ് എന്നാണ് ഈ സ്ട്രീറ്റിന്റെ പേര്. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ സ്പൈസസ്, അതുപോലെ ഓർണമെന്റ്സ്, നമ്മൾക്ക് ആവശ്യമുള്ള ലേഡീസിന് കൂടുതലും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ സ്ട്രീറ്റിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് സ്പൈസസിന്റെ, പെർഫ്യൂമിന്റെ അങ്ങനെ നല്ല അടിപൊളി സ്മെല്ലുകൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ദാ അബ്രകൾ ഓരോ ലെയറായി ലെയറായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ ദാ ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. നമുക്ക് സ്ട്രീറ്റ്, അതുപോലെ ജോലി കഴിഞ്ഞ് പോകുന്നവർ, അബ്രയിൽ കയറാനായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾ, അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. ജോലിയുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് ഫ്രീ ആയി റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു റൈഡാണ് അബ്ര റൈഡ്. അതുപോലെ സ്ട്രീറ്റ്, ആ ഒരു വാക്കിംഗ് ഒക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ട്രാവൽ വ്ലോഗ് ഇവിടെ കഴിയുകയാണ് ഗൈസ്. നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും സേഫായും സന്തോഷമായിട്ടിരിക്കുക. Thanks for watching.